ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവജനമേ, Cherupushpam prayer mission ലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Michael Thomas. ആന്തരിക സൗഖ്യം നാലാം ഭാഗം. ആന്തരിക സൗഖ്യം 1, 2, 3 ഭാഗങ്ങൾ കേട്ടതിന് ശേഷം നാലാം ഭാഗം കേൾക്കുന്നതാണ് ഉചിതം. ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷയം ആന്തരിക രോഗ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഒരു വ്യക്തിക്ക് ആന്തരിക സൗഖ്യം ആവശ്യമാണോ, രോഗലക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പ്രതിപാദ്യ വിഷയങ്ങൾ. വീഡിയോ കേട്ടതിന് ശേഷം മറ്റുള്ളവരും ഇത് കേൾക്കുന്നതിനും ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പങ്കാളികളാകുകയാണ് എന്നതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഈ വീഡിയോയെക്കുറിച്ചുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഈശോ നൽകുന്ന സൗഖ്യ അനുഭവത്തെക്കുറിച്ച് ഹോസിയ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 4-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ അവരുടെ അവിശ്വസ്തതയുടെ മുറിവ് ഉണക്കും, ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും, കാരണം അവരോടുള്ള കോപം അകന്നിരിക്കുന്നു എന്ന്. അവരുടെ അവിശ്വസ്തതയുടെ മുറിവുണക്കും, അവരുടെ മേൽ ദൈവം സ്നേഹം ചൊരിയും. എന്താണ് ആന്തരിക മുറിവിന്റെ പ്രധാനമായ കാരണമെന്ന് ചോദിച്ചാൽ സ്നേഹത്തിന്റെ അപര്യാപ്തതയാണ്. സ്നേഹം കിട്ടേണ്ടവരിൽ നിന്ന് സ്നേഹം കിട്ടേണ്ടവർക്ക് സ്നേഹം കിട്ടേണ്ട അളവിൽ സ്നേഹം കിട്ടാതെ പോകുന്നെങ്കിൽ അതുണ്ടാക്കുന്ന ഒരു വലിയ വേദനയുണ്ട്. അത് മനസ്സിൻ്റെ മുറിവുകളായി അവശേഷിക്കും. അത് മനസ്സിൽ വിങ്ങലുകളായി എപ്പോഴും ഉണ്ടാകും. സ്നേഹത്തിൻ്റെ അപര്യാപ്തതയാണ് ആന്തരിക മുറിവിൻ്റെ കാരണം എന്ന് സാരം.
അപ്പോൾ ബാല്യകാലത്തുണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ ഓർമ്മകളും അതുമൂലം ഉണ്ടായിട്ടുള്ള അപകർഷതയുടെ ചിത്രങ്ങളും ശൂന്യമായ ദൈവ അനുഭവങ്ങളുടെ സ്മരണകളും ഒന്നിച്ചു ചേരുമ്പോൾ മനുഷ്യ മനസ്സ് തകർന്നു പോകും. ഒരു വ്യക്തിക്ക് ആന്തരിക സൗഖ്യം ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ അറിയാം? അത് അറിയണമെങ്കിൽ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നാം അറിഞ്ഞിരിക്കണം. ആന്തരിക രോഗലക്ഷണങ്ങൾ പ്രധാനമായിട്ടും ഒന്നാമതായി സ്ഥായിയായ തീവ്ര ദുഃഖം, രണ്ടാമതായി സ്വയാനുകമ്പ, സെൽഫ് പിറ്റി, മൂന്നാമതായി സ്വയം വെറുപ്പ്, നാലാമതായി സ്വയം കുറ്റം വിധിക്കൽ, അഞ്ചാമതായി അപകർഷത, ആകുലത, കയ്പ്, കലഹം, കോപം തുടങ്ങിയവയാണ് ആന്തരിക മുറിവിൻ്റെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ ഉള്ള ഒരു വ്യക്തിയിൽ മിക്കവാറും ആന്തരിക മുറിവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയും ഈ വിഷയങ്ങൾ ഓരോന്ന് ഓരോന്ന് ചെറുതായി നമ്മൾ നമുക്കൊന്ന് അപഗ്രഥിക്കാം. ഒന്നാമത്തെ ലക്ഷണം എന്താണ്? സാഡ്നസ്, തീവ്രമായ ദുഃഖം, സ്ഥായിയായ തീവ്രമായ ദുഃഖമാണ് ആന്തരിക മുറിവിന്റെ ഒന്നാമത്തെ ലക്ഷണം. ദൈവത്തിന്റെ വചനം 1 പത്രോസ് 5:8 ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, ചിത്തത്തെ സമമാക്കി വെച്ചുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കുവാൻ ദൈവത്തിന്റെ വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്താണ് സമചിത്തത? അമിതമായ ദുഃഖം വേണ്ട, അമിതമായ സന്തോഷവും വേണ്ട. സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും മിതത്വത്തിൽ മനസ്സിനെ ക്രമീകരിക്കണം. അതിന് നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം എന്ന വചനം നമ്മളോട് പറയുകയാണ്. മനസ്സിന് മുറിവുണ്ടെന്ന് വിളിച്ചു പറയുന്ന ഒന്നാമത്തെ ലക്ഷണമാണ് മനസ്സിന്റെ തീവ്രമായ ദുഃഖം.
അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? കൂടുതൽ ദുഃഖത്തിലേക്ക് പോകാൻ മനസ്സിനെ അനുവദിക്കരുത്, കൂടുതൽ സന്തോഷത്തിലേക്ക് പോകാനും മനസ്സിനെ അനുവദിക്കരുത്. നമ്മുടെ ഭവനത്തിൽ ഒരു മരിപ്പുണ്ടായി, മരണമുണ്ടായി. നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? വലിയ ദുഃഖമായിരിക്കും. നമ്മുടെ ഭവനത്തിൽ ഒരു വിവാഹം നടക്കുകയാണ്. മനസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? വലിയ സന്തോഷമായിരിക്കും. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അമിതമായ ദുഃഖവും വേണ്ട, അമിതമായ സന്തോഷവും വേണ്ട. എന്താ കാരണം? അത് അമിതമായ ദുഃഖവും അമിതമായ സന്തോഷവും നമ്മൾ സാത്താന് ഇടം കൊടുക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ സാത്താന് ഇടം കൊടുക്കരുത് എന്ന് വചനം പറയുന്നുണ്ട്. അമിതമായ ദുഃഖത്തിലായിരിക്കുന്ന ഒരു മനസ്സിലേക്ക് സാത്താൻ എളുപ്പം പ്രവേശിക്കും. അമിതമായ സന്തോഷത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് സാത്താൻ പെട്ടെന്ന് പ്രവേശിക്കും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, ജാഗ്രതയോടെ ഉണർന്നിരിക്കുവിൻ. ശത്രുവിന്, സാത്താന് ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക് കയറുവാൻ ഒട്ടും തന്നെ ഇടം കൊടുക്കരുത് എന്ന് വചനം പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് സമചിത്തത പാലിക്കാൻ കഴിയും. പലപ്പോഴും നമ്മളുടെയൊക്കെ അവസ്ഥ എന്താണ്? ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി തീവ്രമായി ശ്രമിച്ചിട്ടും 30 വയസ്സ് വരെ ശ്രമിച്ചിട്ടും ജോലി ലഭിച്ചില്ല എന്നതോർത്ത് തീവ്രമായ ദുഃഖത്തിലായിരിക്കുന്ന എത്രയോ പേർ. ഇതുപോലെ എത്രയെത്ര കാരണങ്ങളാൽ മനസ്സ് തീവ്രമായി ദുഃഖത്തിൽ ആണ്ടുപോകുന്നു. ശ്രദ്ധിക്കണം, അങ്ങനെ ഉണ്ടാകാൻ ഇടയാവരുത്. ഒരു ജോലി കിട്ടിയില്ല എന്ന് കരുതി തീവ്ര ദുഃഖത്തിൽ ആ സർക്കാർ ജീവനക്കാരനായിരിക്കുക എന്നതായിരിക്കില്ല ദൈവത്തിന്റെ പദ്ധതി. ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിന് ഒരു പ്രത്യേക പദ്ധതിയുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യിരെമ്യാ 29:11 അതാണ് പറയുന്നത്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, അത് നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. അപ്പൊ നമ്മെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. നാം നമ്മളുടെ പദ്ധതി ദൈവത്തിന്റെ പദ്ധതിക്കായി വിട്ടുകൊടുക്കണമെന്ന് സാരം. നാം നമ്മുടെ പദ്ധതിയിൽ മുറുകെ പിടിച്ചു നിന്നാൽ നമുക്ക് നിരാശയുണ്ടാകും, അത് ദുഃഖത്തിന് കാരണമാകുകയും ചെയ്യും.
ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവിക പദ്ധതിക്ക് തന്നെ തന്നെ സമർപ്പിക്കുകയാണ് വേണ്ടത്. ദൈവിക പദ്ധതിക്ക് തന്നെ തന്നെ സമർപ്പിച്ച് ദൈവവിഹിതത്തിന് വിട്ടുകൊടുക്കുമ്പോൾ ദുഃഖം നമ്മിൽ നിന്ന് വിട്ടുപോകും. ഈശോ ഗെത്സമനിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ തീവ്രമായ ദുഃഖം അനുഭവിച്ചു എന്ന് സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്. മരണത്തോളം തീവ്രമായ ദുഃഖത്തിൽ അവൻ ആണ്ടുപോയി. എന്തായിരുന്നു ഈശോയുടെ ദുഃഖത്തിന് കാരണമെന്ന് യെശയ്യായുടെ പുസ്തകം 53-ാം അധ്യായത്തിന്റെ 4-ൽ പറയുന്നുണ്ട്. അവിടെ ഇപ്രകാരം പറയുന്നു, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മളുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. നമ്മളുടെ ദുഃഖം വഹിക്കാനും നമ്മുടെ വേദന സഹിക്കാനും നമുക്കൊരു ദൈവമുണ്ടെന്ന് നാം വിശ്വസിക്കണം. മനുഷ്യകുലത്തിന്റെ മുഴുവൻ വേദനകളും ദുഃഖങ്ങളും അവിടുന്ന് സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ചുകൊണ്ട് കുരിശിലേക്ക് കയറി. അവിടുന്ന് സ്വന്തം ശരീരത്തിലേക്ക് ഈ ദുഃഖം സ്വീകരിച്ചത്, അല്ലെങ്കിൽ തീവ്രമായ ദുഃഖത്തിൽ അവിടുന്ന് ആയി രക്തത്തുള്ളികൾ, വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി നിലത്ത് പതിച്ചത്, തീവ്രമായ ദുഃഖത്തിൽ ആഴ്ന്നു പോയത് മനുഷ്യകുലത്തിന്റെ മുഴുവൻ ദുഃഖങ്ങളും അവിടുന്ന് സ്വന്തം ശരീരത്തിലേക്ക് സ്വീകരിച്ചത് കൊണ്ടാണ്. ഞാൻ അനുഭവിക്കേണ്ട ദുഃഖങ്ങളും വേദനകളുമാണ് അവിടുന്ന് അനുഭവിച്ചത്. അത് ഞാൻ ദുഃഖിക്കാതിരിക്കാനും വേദനിക്കാതിരിക്കാനും വേണ്ടിയാണ് എന്ന് നാം വിശ്വസിക്കണം. എനിക്ക് വേണ്ടി ദുഃഖിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. നീ ദുഃഖിക്കുന്നവരാണോ സുഹൃത്തേ? നീ നിന്റെ ദുഃഖം കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. അവിടുന്ന് അത് സന്തോഷമാക്കി മാറ്റും. അതാണ് കുരിശിലെ കൈമാറ്റം. യേശുക്രിസ്തുവിന്റെ കുരിശിലേക്ക് നോക്കുക. തീവ്രമായ ദുഃഖത്തിൽ ആഴ്ന്നു നിൽക്കുന്ന സഹോദര സഹോദരി, നിന്റെ ദുഃഖമകറ്റുന്ന ഒരു ദൈവം നിനക്കുണ്ടെന്ന് നീ ഹൃദയത്തിൽ വിശ്വസിക്കുക. എന്ന് പറഞ്ഞാൽ ഞാൻ ദുഃഖിക്കാതിരിക്കാൻ ഈശോ ദുഃഖം ഏറ്റെടുത്തു.
അത് നാം വിശ്വസിക്കണം. ഞാൻ വേദനിക്കാതിരിക്കാൻ ഈശോ എൻ്റെ വേദന ഏറ്റെടുത്തു. കുരിശിലെ വലിയ കൈമാറ്റത്തെക്കുറിച്ചാണ് നാം പറയുന്നത്. എന്താണ് ആ കൈമാറ്റം? നമ്മുടെ ദുഃഖങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ ആനന്ദം അവിടുന്ന് നമുക്ക് നൽകി. യേശു നമ്മുടെ വേദനകൾ ഏറ്റെടുത്തു. അത് നാം വേദനിക്കാതിരിക്കാനാണ്. ഇത് നാം വിശ്വസിക്കണം. ഈ വിശ്വാസത്തോടെ നമ്മുടെ ദുഃഖങ്ങളും വേദനകളും ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയുടെ വേദനകളോട് ചേർത്ത് വെക്കുക. അപ്പോൾ അവിടുന്ന് അതെല്ലാം ഏറ്റെടുക്കുകയും നമ്മെ സുഖപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ ദുഃഖങ്ങൾ യേശുവിന് കൊടുക്കുമ്പോൾ അത് അവിടുന്ന് സ്വീകരിക്കുകയും നമ്മുടെ ദുഃഖം നമ്മിൽ നിന്ന് അകന്ന് പോവുകയും മാറിപ്പോവുകയും ചെയ്യുന്നു. ഇത് നാം ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അപ്രകാരം നമ്മുടെ ദുഃഖങ്ങൾ യേശുവിന് കൊടുക്കുമ്പോൾ അത് അവിടുന്ന് സ്വീകരിക്കുകയും നമ്മളുടെ ദുഃഖം നമ്മിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്നു. ഇത് നാം ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോൾ അവിടുന്ന് അതെല്ലാം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 38-ാം അധ്യായത്തിന്റെ 20-ൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു: നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്. ജീവിതാന്ത്യമോർത്ത് അതിനെ അകറ്റിക്കളയുക. ദുഃഖം അകറ്റിക്കളയുന്നത് എങ്ങനെയാണ്? ദുഃഖം അകറ്റിക്കളയുന്നത് ദുഃഖം യേശുവിന്റെ കുരിശിൽ കൊടുത്തുകൊണ്ടാണ്. തോബീസിന്റെ പുസ്തകം 7-ാം അധ്യായത്തിന്റെ 17-ൽ ദൈവത്തിന്റെ വചനം പറയുന്നു: കുഞ്ഞേ, ധൈര്യമായിരിക്കുക, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവ് നിന്റെ ദുഃഖം അകറ്റി നിന്നെ സ്വാതന്ത്ര്യപ്പെടുത്തും. ധൈര്യമായിരിക്കുക. ധൈര്യം നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കണം. ദുഃഖിക്കണ്ട. നമ്മുടെ ദുഃഖമെല്ലാം യേശു കുരിശിലേക്ക് ഏറ്റെടുത്തു. അതെന്തിനാ? അവിടുത്തെ ആനന്ദം നാം അനുഭവിക്കുന്നതിന് വേണ്ടിയാണ്. ഈശോയുടെ ആനന്ദം നമുക്ക് അനുഭവിക്കാം. ഈ വിശ്വാസം ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. എനിക്ക് വേണ്ടി മരിച്ച, എൻ്റെ ദുഃഖം അകറ്റിക്കളഞ്ഞ, എനിക്ക് വേണ്ടി മരിച്ച ഒരു ഈശോ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്.
ഈ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. രോഗാതുരമായ മനസ്സിന്റെ മറ്റൊരു ലക്ഷണമാണ് സ്വയാനുകമ്പ, സെൽഫ് പിറ്റി. തന്നോട് തന്നെ അനുകമ്പ തോന്നുന്ന അവസ്ഥയാണ് സ്വയാനുകമ്പ, സെൽഫ് പിറ്റി എന്ന് പറയുന്നത്. മനസ്സിന് ചികിത്സ ആവശ്യമാണെന്ന് വിളിച്ചോതുന്ന ഒരു അടയാളമാണ് സ്വയാനുകമ്പ. ഞാൻ എന്നെ തന്നെ നിഷേധാത്മകമായ രീതിയിൽ ആശ്വസിപ്പിക്കുന്ന അവസ്ഥയാണത്. സ്വയാനുകമ്പ എന്നെ തന്നെ ഞാൻ ആശ്വസിപ്പിക്കുന്നു. മുറിവേറ്റ മനസ്സിൻ്റെ ഒരു പ്രതികരണമാണ് സ്വയാനുകമ്പ. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള ജോലി ലഭിക്കാതെ വരുമ്പോൾ, പ്രതീക്ഷകൾക്ക് വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടും ഉന്നതമായ വിജയം നേടിയിട്ടും ജോലി കിട്ടാൻ എല്ലാ അർഹതയും ഉണ്ടായിട്ടും അതെനിക്ക് കിട്ടാതെ വരുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തെ കുറ്റപ്പെടുത്തും. ജനിച്ച കുടുംബം ശപിക്കപ്പെട്ട കുടുംബമാണ്, അല്ലെങ്കിൽ അതൊക്കെ ഭാഗ്യമുള്ളവർക്ക് വിധിച്ചിട്ടുള്ളതാണ്, എന്നെ പോലെയുള്ളവർക്ക് ഇതൊക്കെയാണ് വിധിച്ചിട്ടുള്ളത്. ഇങ്ങനെ സ്വയം ആശ്വാസം കണ്ടെത്തും. ഒരു ഇന്റർവ്യൂവിൽ ജോലി കിട്ടിയില്ലെങ്കിലും സ്വയാനുകമ്പ ഉണ്ടായിട്ട് അതിനെ എൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് പഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കൊരു ജോലി ദൈവം നിനക്ക് കരുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കരുതുന്നതാണ് വിവേകം. ജോബിന്റെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 21-ൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു: അവിടുന്ന് നിന്റെ വാ ഒട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും. നീ ദുഃഖിക്കേണ്ടി വരില്ല. എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട് എന്ന് സാരം.
ആന്തരിക സൗഖ്യം അഞ്ചാം ഭാഗത്തിൽ സ്വയം വെറുപ്പ്, സ്വയം കുറ്റം വിധിക്കൽ, അപകർഷത, കയ്പ് അല്ലെങ്കിൽ ബിറ്റേർനെസ്, കലഹം തുടങ്ങി ആന്തരിക മുറിവിന്റെ ലക്ഷണങ്ങളും മറ്റും ആന്തരിക സൗഖ്യം അഞ്ചാം ഭാഗം പാർട്ട് 5-ൽ കൊടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പരിശുദ്ധാത്മാവിന്റെ സഹായത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവമേ നന്ദി. ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.